ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, നമ്മുടെ സുധിച്ചേട്ടൻ്റെ വൈഫായ രേണു ചേച്ചിനെ കുറിച്ചാണ്. അപ്പോൾ രേണു ചേച്ചിയെക്കുറിച്ചുള്ള രണ്ട് തലങ്ങളിൽ നിന്നുള്ള കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ അവരെ അപമാനിക്കാനോ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടാനോ ഞാൻ ആരുമല്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് നമുക്ക് കുറച്ച് എന്താ പറയുന്നത്, നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാമല്ലോ. അപ്പം ഈ താഴെ കാണുന്ന ഈ റീൽസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ റീൽസ് എന്ന് പറഞ്ഞാൽ നടു റോട്ടിൽ വെച്ചിട്ട് ഒരു റീല് ചെയ്യുന്നതാണ്. ഇപ്പം നമുക്ക് റീൽസിനെ കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം രേണു ചേച്ചി പറയും, അങ്ങനെയുള്ളവർ വന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കട്ടെ, ഞാൻ വീട്ടിലിരിക്കാം എന്ന് പറയും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ രേണു ചേച്ചിക്ക് നല്ല എഡ്യൂക്കേഷനുള്ള ഒരാളാണ്. അത് മാത്രമല്ല, രേണു ചേച്ചിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടമെങ്കിൽ അത് ലൈഫിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇഷ്ടമെങ്കിൽ അതും ചെയ്യാം. പക്ഷേ ഇങ്ങനെ നടുറോട്ടിൽ നിന്നിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുമ്പം അതിപ്പം ഒരു വിധവ എന്നല്ല, അല്ലെങ്കിൽ അതിപ്പോൾ ഒരു കല്യാണം കഴിച്ച ആളെന്നല്ല, കല്യാണം കഴിക്കാൻ പോകുന്ന ആളെന്നോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ഉണ്ടോ ഇല്ലയോ ഇതൊന്നുമല്ല കാര്യം. ഇതൊരിക്കലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ വയ്യാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതിനെ ഇവർ ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് എന്താ പറയുക, ദാസേട്ടൻ കോഴിക്കോട് വന്നിട്ട് പറഞ്ഞു ഇത് ഞങ്ങളുടെ ഒരു ആൽബത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് എന്നാണ്. പക്ഷേ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത് ഷെയർ ചെയ്ത മറ്റാരുമല്ല, രേണു ചേച്ചി തന്നെയാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ അവർക്ക് അതിന് നല്ലൊരു അടിക്കുറിപ്പ് നൽകാം, അതായത് മറ്റു ആളുകൾ തെറ്റിദ്ധരിക്കാത്ത വിധത്തിലുള്ള ഒരു അടിക്കുറിപ്പ് നൽകാം. ഇത് ഇനിയിപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഇവർ ഫേമസ് ആകാനാണോ എന്നുള്ളൊരു കാര്യം എനിക്കറിയത്തില്ല. പിന്നെ രണ്ടാമത്തത് ഞാൻ പറയാൻ പോകുന്നത് ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡാട്ടോ. എനിക്ക് ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ഇവർ ഒത്തിരി സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട് ഈ രേണു സുധീനെ. കാരണം ഒന്നുമല്ല, ഇവർ ഇവരുടെ മരണത്തിന്റെ സമയത്ത്, സുധിച്ചേട്ടന്റെ മരണത്തിന്റെ സമയത്ത് ഇവർ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇവർ ഒരുപാട് സഹായങ്ങൾ ഒത്തിരി ആളുകൾ ചെയ്തു കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ പ്രതീക്ഷ കാണും ഇവരിനി അടങ്ങി ഒതുങ്ങി വീടിൻ്റെ ഉള്ളിലിരിക്കുന്നു. പക്ഷെ മനുഷ്യന്റെ മനസ്സാണ്. ഇവർക്ക് എന്താ പറയുന്ന മുമ്പോട്ട് റീൽസ് ചെയ്യാനും ആൽബം ചെയ്യാനും എല്ലാം ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ ഇവർക്ക് വേണ്ടിയുള്ള തെറിവിളികളാണ്. പക്ഷേ ഇപ്പം ഈ കമൻറ്റുകളിൽ ഇപ്പം രേണു ചേച്ചി ഇടയ്ക്കിടയ്ക്ക് പറയും, നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടോ, എനിക്ക് ഒരു കുഴപ്പമില്ല അങ്ങനെ പറയും. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പം കമൻറ്റുകൾ കൊണ്ടല്ല രേണു ചേച്ചിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രേണു ചേച്ചിനെ എന്താ പറയുന്നത് സൈബർ അറ്റാക്ക് അങ്ങനെയല്ല. ഇവരുടെ ഈ ഷൂട്ടിങ്ങിന് പോകുമ്പം ആ ഏരിയയിൽ പോയി എടുക്കുന്ന കുറച്ച് കുറച്ച് വീഡിയോസുണ്ട്. ആ വീഡിയോസ് ഫേസ്ബുക്കിലിടും. അതിൽ പല വീഡിയോസിലും ഇവരുടെ ബോഡിയുടെ ചില ഭാഗങ്ങളൊക്കെ എടുത്ത് സൂം ചെയ്ത് അങ്ങനെ ഇവരോട് സംസാരിക്കുന്ന രീതിയിൽ വീഡിയോസ് എടുക്കും. എന്നിട്ട് അത് ഫേസ്ബുക്കിൽ അത് കൊടുക്കുന്ന ക്യാപ്ഷൻ, ആ ക്യാപ്ഷൻ വായിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സകല പ്രേക്ഷകർക്കും ഇവരോട് ദേഷ്യം തോന്നും. പക്ഷെ ഒരു പക്ഷേ ഇത് രേണു ചേച്ചി ഇത് അറിഞ്ഞിട്ടാണോ ചെയ്യണേന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒബിയസ്ലി ഇങ്ങനെ റീലൊക്കെ ചെയ്യുന്ന ആളാവുമ്പം രേണു ചേച്ചി ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള ക്യാപ്ഷൻസ് കാണും, നിങ്ങളുടെ വീഡിയോസ് വായിക്കും, ഇതിലൊന്ന് വീഡിയോസിൻ്റെ ക്യാപ്ഷൻസ് അതിൻ്റെ കമൻസ് വായിക്കും. ഇതിലൊന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കമൻസ് കേൾക്കണം.
ഭാവിയിലെ മഞ്ജു വാര്യർ ആവുന്ന രേണു സുധി ചേച്ചിയെ അഭിനയ ഭാവങ്ങൾ വാരി വിതറുന്നത് കണ്ടോ? ആ കമന്റിന്റെ അടിയിൽ രേണു ചേച്ചി ഒന്നും ചെയ്തിട്ടില്ല. ഇവർ ഒരുപക്ഷെ മാന്യമായിട്ട് വസ്ത്രം ധരിച്ചേക്കുന്നതായിരിക്കും. പക്ഷേ ഈ ക്യാപ്ഷൻ കൊണ്ട് ഇവരെ വന്ന് തെറി വിളിച്ചിട്ട് പോകാത്ത ആളുകളില്ല. ഈ ക്യാപ്ഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇടുന്നവര് ഈ തെറിവിളി കേൾക്കാനും ആ ഒരു വ്യൂ കിട്ടാനും വേണ്ടി ആയിരിക്കും ഒരു പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നത്. പക്ഷെ ഞാൻ ചിന്തിക്കുവാണ്, നമ്മുടെ വീട്ടിലെ ഒരാളാണെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ക്യാപ്ഷൻ ഇട്ടിട്ട് ഒരു കുറേ സമൂഹങ്ങളെ, അതായത് വെച്ചാൽ ഒരു മലയാളി സമൂഹം മുഴുവൻ എത്രയോ ആളുകളുണ്ട്, ആ അത്രയും ആളുകളെ വെറുപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഒരാളെ സൈബർ വഴിയോ അല്ലാത്ത രീതിയിലോ നമ്മൾ അറ്റാക്ക് ചെയ്യോ? ഒരിക്കലും ചെയ്യത്തില്ല. രേണു ചേച്ചി ഫിലിമിൽ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടാവും, ആൽബം ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് അവര് മറ്റൊരാളുടെ പ്രൈവസിയിൽ വന്നിട്ടല്ല അവർ ചെയ്യുന്നത്. പക്ഷെ ഇവരിങ്ങനെ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൊണ്ട് അങ്ങ് വെറുപ്പിക്കുവാണ്. എല്ലാവരും വീഡിയോസ് സ്ക്രോൾ ചെയ്യുന്നു, അതിൻ്റെ അടിയിലൊക്കെ എഴുതിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിൽ ഇവരുടെ വീഡിയോസ് വരാതിരിക്കാൻ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ എന്നുള്ള രീതിയിൽ വരെ വെറുതെ സാധാരണക്കാർ കമന്റ് ഇട്ടേക്കുന്നത്. അത് രേണു ചേച്ചി ഇവരൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇവരുടെ വീഡിയോസിന് ഇവർ തന്നെ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്ന ആളുകളിടുന്ന ക്യാപ്ഷൻ കാരണമാണ് ഇത്തരത്തിലുള്ള ഒരു ചീത്തവിളി ഇവർ കേൾക്കേണ്ട വന്നത്. പല ചോദ്യങ്ങളും നമുക്ക് ഭയങ്കരമായിട്ട് ഇവരെ കളിയാക്കി ചോദിക്കുന്ന പോലെ തോന്നും. ഫോർ എക്സാമ്പിൾ, ഇവർ ഒരു ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്കായിരിക്കാം ഇവരൊരു ചക്കപ്പുഴുക്ക് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതുണ്ട്. രേണു ചേച്ചിക്ക് ചക്കപ്പുഴുക്ക് ഇഷ്ടമാണോ? പച്ചച്ചക്കയാണോ പഴുത്ത ചക്കയാണോ ഇഷ്ടം? രേണു ചേച്ചിയുടെ കണ്ണെഴുതിയത് നന്നായിട്ടുണ്ടല്ലോ, ഏത് കൺമഷിയ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വേറെ ഏതൊരു നടീനടന്മാരുടെ അടുത്ത് ചോദിക്കും? അപ്പം എനിക്കറിയത്തില്ല, എനിക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങളും അത്തരത്തിലുള്ള ക്യാപ്ഷൻസും എല്ലാം കാണുമ്പം ഒരാളെ സൈബർ സ്പേസിൽ നശിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നും, അവരെ മറ്റുള്ളവരെ കൊണ്ട് വെറുപ്പിക്കുന്ന രീതിയിൽ എനിക്ക് തോന്നും. അണ്ട് ഇതിനെല്ലാത്തിനും രേണു ചേച്ചിക്ക് ഉത്തരവുണ്ട്. കുറേയൊക്കെ സൈലൻസ് എന്ന് പറഞ്ഞാൽ അതൊരു സ്ട്രോങ് ലാംഗ്വേജ് ആണ്. നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളോട് നമ്മൾ പ്രതികരിക്കാതിരിക്കുക. സൈലന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊത്തിരി മീനിങ് ഉണ്ട്. ഇവർ വന്ന് ചോദിക്കുന്നതിനൊക്കെ ചേച്ചി ഉത്തരം പറഞ്ഞ് ഉത്തരം പറഞ്ഞ് ചേച്ചി തന്നെ സ്വയം താഴല്ലേ, താന്നു പോകല്ലേ. ചേച്ചീനെ മറ്റുള്ളവർ വെറുക്കാനായിട്ടുള്ള ഒരു ഒരു വലിയ കാരണമാണിത്, വലിയൊരു കാരണമാണ്. പിന്നെ റീൽസൊക്കെ ചെയ്യുമ്പം എല്ലാവരും റീൽസ് ചെയ്യുന്നവരാ, കല്യാണം കഴിഞ്ഞവരും കല്യാണം കഴിയാത്തവരും. യൂട്യൂബ് തന്നെ ജീവിതമാർഗമാക്കി എടുത്തേക്കുന്ന ഒരുപാട് വിധവകളുണ്ട്. അവർ നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ കുക്കിംഗ് വീഡിയോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ പല പല വീഡിയോസ്. ചേച്ചി ഈ റോഡിൻ്റെ നടുക്കൊക്കെ പോയി നിന്ന് ഡാൻസ് കളിച്ചിട്ട് ആ ഒരു ചെറിയൊരു ഭാഗം മാത്രം സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യുമ്പം അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളൊക്കെ ഗ്രോണപ്പാണ്, നമ്മളൊക്കെ മറ്റൊരാളുകൾ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ നമ്മളൊരു സൊസൈറ്റിയുടെ മുമ്പിൽ എന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പരുവത്തിന് അത്രമാത്രം നമ്മൾ ഗ്രോണപ്പായ ആളുകളാണ്. അപ്പം നമുക്കറിയാം നന്മ ഏതാണ് തിന്മ ഏതാണ്.
ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. എല്ലാവരും ക്യാപ്ഷൻ ഇട്ടേക്കുന്ന പോലെ റോഡിന്റെ നടുവിൽ പേക്കൂത്ത് അങ്ങനെ ഒന്നും ഇടുന്നില്ല. പക്ഷേ ഇതെല്ലാം വളരെ മോശമാണ്. ഒരു വിധവയ്ക്കും ഈ ലോകത്ത് സ്വന്തം മക്കളെ നോക്കാനായിട്ട് നടു റോട്ടിലിറങ്ങി മറ്റൊരാളുടെ കൂടെ കെട്ടിപ്പിടിച്ച് ഡാൻസ് ചെയ്യേണ്ട ഗതികേട് ആർക്കും വന്നിട്ടില്ല. നമ്മൾക്ക് മാന്യമായിട്ട് എന്തോ ഇത് ഒരു നമ്മൾ റീൽസ് ചെയ്യുക, നമ്മൾ വീഡിയോസ് ചെയ്യുക, അങ്ങനെ എത്രയോ ആളുകൾ പണം കണ്ടെത്തുന്നു, എത്രയോ സാധാരണക്കാർ കോടീശ്വരന്മാരായേക്കുന്നു, നല്ല വീട് പണിയുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ അതിനു വേണ്ടിയാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. വീഡിയോ കാണുന്നേക്കാൾ കൂടുതൽ ആളുകൾ ഇത് യൂസ് ചെയ്യുന്ന വീഡിയോ ചെയ്യാനായിട്ടാണ്. പക്ഷെ നമ്മൾ അവിടെ നമ്മൾ അറിഞ്ഞുകൊണ്ട് കോമാളികളാകാതിരിക്കുക. പിന്നെ ചേച്ചിക്ക് അറിയാലോ, ചേച്ചി തന്നെ അഭിനയം, ചേച്ചിയുടെ കമൻറ്റ് വായിക്കും പറയാം ആളുകൾക്ക് വലിയ താല്പര്യമില്ല, അല്ലെങ്കിൽ ചേച്ചിയുടെ അഭിനയം ശരിയല്ല എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്ക് തന്നെ ഈ ഫീൽഡിലൂടെ മുമ്പോട്ട് പോകാനാണ് ഇഷ്ടമെങ്കിൽ ആ ഒരു ഫീൽഡിൽ തന്നെ ചേച്ചി അപ്ഡേറ്റഡ് ആവാൻ നോക്കുക. മറ്റാളുടെ മുമ്പിൽ കോമാളിയാകാതെ നടു റോട്ടിൽ നിന്ന് റീലെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും ഈ ലോകത്ത് ആരും അപ്രിഷ്യേറ്റ് ചെയ്യത്തില്ല. അറ്റ്ലീസ്റ്റ് കുറേ നാൾ കഴിയുമ്പോഴെങ്കിലും നമുക്ക് തോന്നും നമ്മൾ ചെയ്തത് തെറ്റായി പോയിന്ന് നമുക്ക് തീർച്ചയായിട്ടും ഒരു തോന്നൽ വരും. Anyway, thanks for watching my video.